രാഹുൽ ഗാന്ധി ബുദ്ധിശൂന്യനായ കുട്ടിയല്ല. രാജ്യത്തിന്റെ സൽപ്പേരിന് കോട്ടം വരുത്തുന്ന പ്രസ്താവനകൾ നടത്തുന്നത് അദ്ദേഹം നിർത്തണം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിമർശനത്തെ പിന്തുണച്ച രാഹുലിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് വിമർശനം. രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്തിനെതിരെ പ്രസ്താവനകൾ നടത്തുന്നത് ഇപ്പോൾ ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. രാഹുൽ ഗാന്ധി ഓരോ ദിവസം കഴിയുന്തോറും രാജ്യത്തെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ കൂടുതൽ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആരായാലും രാഹുൽ ഗാന്ധിയെ വിമർശിച്ചു പോകും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധി ഒരു കുട്ടിയല്ലെന്ന് മനസ്സിലാക്കണം. രാജ്യത്തിന്റെ ബഹുമാനവും അന്തസ്സും സംരക്ഷിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. കുറഞ്ഞത് പ്രതിപക്ഷ നേതാവിനെങ്കിലും ഈ ധാരണ ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശത്തെ പിന്തുണച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ഒഴികെയുള്ള എല്ലാവർക്കും നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മരിച്ചു എന്ന് അറിയാമെന്ന് പറഞ്ഞത് വിവാദമായിരുന്നു. ഇതിന് കോൺഗ്രസിലെ തന്നെ ചില നേതാക്കളും എതിർത്ത് രംഗത്തെത്തിയിരുന്നു. ശശി തരൂർ, രാജീവ് ശുക്ല, ഇമ്രാൻ മസൂദ് തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളും ശിവസേന ഉദ്ധവ് വിഭാഗം നേതാക്കളും ട്രംപിന്റെ പ്രസ്താവനയെ തള്ളി രംഗത്തെത്തിയിരുന്നു. അതേസമയം മറ്റൊരു വിവാദ പ്രസ്താവനയും രാഹുൽ ഗാന്ധി നടത്തി. കാർഷിക നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭത്തിൽ അന്തരിച്ച മുൻ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയ മറ്റൊരു പ്രസ്താവന. എന്നാൽ അരുൺ ജെയ്റ്റ്ലി മരിച്ച് ഒരു വർഷത്തിനു ശേഷം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കാർഷിക നിയമത്തിൽ എങ്ങനെയാണ് അദ്ദേഹം രാഹുലിനെ ഭീഷണിപ്പെടുത്തിയതെന്ന് ചോദിച്ച് ജെയ്റ്റ്ലിയുടെ മകൻ അടക്കമുള്ളവർ രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ സർക്കാർ കാർഷിക നിയമങ്ങൾ ഓർഡിനൻസുകളായി അവതരിപ്പിക്കുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പാർലമെന്റിൽ പാസാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് ജെയ്റ്റ്ലി മരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാർഷിക പ്രക്ഷോഭത്തെ തുടർന്ന് സർക്കാർ നിയമങ്ങൾ പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ മോദി സർക്കാർ കാർഷിക നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നും ഈ ഘട്ടത്തിൽ ജെയ്റ്റ്ലി രാഹുലിനെ സന്ദർശിച്ചിരുന്നുവെന്നും അതാണ് അദ്ദേഹം പറഞ്ഞതെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ വിശദീകരിച്ചു. രാജ്യ തലസ്ഥാനത്ത് നടന്ന വാർഷിക ലീഗൽ കോൺക്ലേവിലാണ് രാഹുൽ ജെയ്റ്റ്ലി ഭീഷണിപ്പെടുത്തിയെന്ന പരാമർശം നടത്തിയത്. കാർഷിക നിയമങ്ങൾക്കെതിരെ പോരാടിയപ്പോൾ തനിക്ക് ഓർമ്മയുണ്ടെന്നും എന്നെ ഭീഷണിപ്പെടുത്താൻ അരുൺ ജെയ്റ്റ്ലിയെ എന്റെ അടുത്തേക്ക് അയച്ചുവെന്നും നിങ്ങൾ സർക്കാരിനെ എതിർക്കുന്നത് തുടരുകയും കാർഷിക നിയമങ്ങൾക്കെതിരെ പോരാടുകയും ചെയ്താൽ ഞങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം അന്ന് പറഞ്ഞുവെന്നും രാഹുൽ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു, നിങ്ങളോട് ആരാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്കൊരു ധാരണയുമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നുവെന്നും രാഹുൽ പറഞ്ഞു. രാഹുലിന്റെ ഈ പരാമർശങ്ങൾക്കെതിരെ ജെയ്റ്റ്ലിയുടെ മകൻ രോഹൻ ജെയ്റ്റ്ലി രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപതിലാണ് കാർഷിക നിയമങ്ങൾ പാസ്സായതെന്ന് രാഹുലിനെ ഓർമ്മിപ്പിച്ച രോഹൻ ജെയ്റ്റ്ലി ആരെയും ഭീഷണിപ്പെടുത്തുന്നത് തന്റെ പിതാവിന്റെ സ്വഭാവമായിരുന്നില്ല, അദ്ദേഹം ഒരു ഉറച്ച ജനാധിപത്യവാദിയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്റെ പരേതനായ പിതാവ് അരുൺ ജെയ്റ്റ്ലി കാർഷിക നിയമങ്ങളെ ചൊല്ലി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയെന്ന് രാഹുൽ ഗാന്ധി ഇപ്പോൾ അവകാശപ്പെടുന്നു. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കട്ടെ, എന്റെ പിതാവ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്തരിച്ചു. കാർഷിക നിയമങ്ങൾ കൊണ്ടുവന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. അതിനേക്കാൾ പ്രധാനമായി എതിരഭിപ്രായത്തിന്റെ പേരിൽ ആരെയും ഭീഷണിപ്പെടുത്തുന്നത് എന്റെ പിതാവിന്റെ സ്വഭാവമായിരുന്നില്ല. അദ്ദേഹം ഒരു ഉറച്ച ജനാധിപത്യവാദിയായിരുന്നു. സമവായം കെട്ടിപ്പടുക്കുന്നതിലാണ് എപ്പോഴും വിശ്വസിച്ചിരുന്നത്. രാഷ്ട്രീയത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് പോലെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പരിഹാരത്തിൽ എത്തിച്ചേരാൻ അദ്ദേഹം സ്വാതന്ത്ര്യവും തുറന്നതുമായ ചർച്ചകൾ ക്ഷണിക്കുമായിരുന്നുവെന്നും അതായിരുന്നു അദ്ദേഹമെന്നുമാണ് മകൻ പറഞ്ഞത്. Web desk Karma News.